ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കറിക്ക മെറുക്ക് വട്ടിയാണ്. അതിന് ആവശ്യമാകുന്ന സാധനങ്ങൾ: കറിക്ക, സവാള, കരിയാപ്പില. അതിന് ആവശ്യമാകുന്ന പൊടികൾ: എണ്ണ, മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മസാല. വെള്ളത്തിൽ ഇതുപോലെ അരിഞ്ഞിടുക. അത് കഴിഞ്ഞിട്ട് സവാള ഇതുപോലെ അരിഞ്ഞെടുക്കുക. ചട്ടി ചൂടായതിനു ശേഷം രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിനു ശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കാം. അതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള തേച്ച് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കലക്കി കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കാം. ഈ വെള്ളത്തിൽ ഇട്ടിരിക്കുന്ന കറിക്ക വേറൊരു പാത്രത്തേക്ക് മാറ്റി വെക്കാം. സവാള ബ്രൗൺ കളർ ആകുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്യാം. മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം അരിഞ്ഞു വച്ചിരിക്കുന്ന കറിക്ക ചേർത്ത് കൊടുക്കാം. നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഉപ്പോടെ ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം പത്ത് മിനിറ്റ് അടച്ചു വെക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കാം.
അങ്ങനെ നമ്മളുടെ വിഴുക്ക് വരട്ടി തയ്യാറായിട്ടുണ്ട്. വേറെ ഒരു പാത്രത്തേക്ക് മാറ്റാം. ഇതാണ് ഞാൻ ഉണ്ടാക്കിയ വിഴുക്ക് വരട്ടി.